നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള ക്രൂരകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷയാണ് വിധിക്കുന്നത്. സൗദിയിലാണെങ്കിൽ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും വിധിക്കാറില്ല. എന്നിട്ടും കൊലപാതകങ്ങളും മറ്റ് കുറ്റകൃത്യങ്ങളും വിരളമായി നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം കുവൈറ്റിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു കൊലപാതകം നടന്നത്. പിഞ്ചുകുഞ്ഞിനെ വീട്ടുജോലിക്കാരി അതിക്രൂരമായി കൊലപ്പെടുത്തി. 1.5 വയസ്സുള്ള കുഞ്ഞിനെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വീട്ടുജോലിക്കാരിയായ ഫിലിപ്പീനി സ്വദേശിനി അറസ്റ്റിലായി. പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുവൈറ്റ് സമൂഹം ഞെട്ടലിലാണ്. ഇന്നലെ മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ സ്വദേശിയുടെ വീട്ടിലാണ് ക്രൂര കൊലപാതകം അരങ്ങേറിയത്. 1.5 വയസ്സുള്ള കുഞ്ഞിന്റെ നിലവിളി കേട്ട് മാതാപിതാക്കൾ ഓടിയെത്തിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. കുഞ്ഞ് വാഷിംഗ് മെഷീനിൽ കിടന്ന് പിടയുന്നതാണ് സ്വദേശി ദമ്പതികൾ കണ്ടത്. അതിവേഗം തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും കുഞ്ഞിനെ പുറത്തെടുത്ത് ഉടൻ തന്നെ സമീപത്തെ ജാബിർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അടിയന്തര ശുശ്രൂഷ നൽകിയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വീട്ടുജോലിക്കാരിയായ ഫിലിപ്പീനി സ്വദേശിനെ അറസ്റ്റ് ചെയ്തത്. എന്താണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്നാണ് പ്രധാനമായും ഇനി അറിയേണ്ടത്. സംഭവത്തിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു വരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം അധികൃതർ അറിയിച്ചു. സംഭവത്തെ വലിയ ഗൗരവത്തോടെ തന്നെയാണ് Kuwait ആഭ്യന്തര മന്ത്രാലയവും നോക്കിക്കാണുന്നത്. ഇന്ത്യക്കാർ ധാരാളമുള്ള കുവൈറ്റിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനായി മറ്റും വിവിധ രാജ്യക്കാരെ ജോലിക്ക് വയ്ക്കാറുണ്ട്. ഈ സംഭവത്തോടെ മലയാളികൾ അടക്കമുള്ള പ്രവാസി കുടുംബങ്ങൾ ഭീതിയിലാണ്. ഇത്തരമൊരു സംഭവത്തെ Kuwait പോലെ ഒരു ഗൾഫ് രാജ്യം ലാഘവത്തോടെ കാണാതെ മറിച്ച് പരമാവധി ശിക്ഷ വിധിക്കാനാണ് സാധ്യത. അതേസമയം ദുബായിൽ കൊലപാതകം നടത്തിയ ശേഷം രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ 3 പാകിസ്ഥാനികൾ പിടിയിലായി. ദുബായിലെ ഉമ്മുൽ റമൂൽ ഏരിയയിൽ നടന്ന കൊലപാതക കേസിൽ പ്രതികളായ 3 പേരാണ് പ്രോസിക്യൂഷൻ നടപടികൾ ഒഴിവാക്കാനായി UAE നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. 25-നും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ് പ്രതികളെന്ന് പോലീസ് അറിയിച്ചു. 2024 മാർച്ച് 26-ന് അൽ റാഷിദിയ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കൊലപാതകത്തിൽ പ്രതികൾക്ക് പങ്കുള്ളതായി പോലീസ് കണ്ടെത്തിയിരുന്നതായി കോടതി രേഖകൾ പറയുന്നു. കുറ്റകൃത്യം നടന്ന് ഒരു ദിവസത്തിന് ശേഷം UAE പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇവർ ഒമാനിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രയിൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളതിനാൽ റോഡ് മാർഗം രക്ഷപ്പെടാനാണ് ഇവർ ശ്രമിച്ചത്. ഔദ്യോഗിക ചെക്ക് പോസ്റ്റുകൾ മറികടക്കുന്നതിനായി മറ്റൊരാൾ ഓടിച്ച ട്രക്കിൽ ഒളിച്ചിരുന്ന് ഇവർ ഒമാനിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ചരക്കുകളുമായി പോകുന്ന ട്രക്ക് എന്ന് കരുതി വിശദമായ പരിശോധന പോലീസ് നടത്തിയിരുന്നില്ല. എന്നാൽ ഒമാൻ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് രാജ്യത്തേക്ക് അനധികൃതമായി കടന്നു കയറാനുള്ള ഇവരുടെ ശ്രമം പാളിയത്. ഒമാൻ അതിർത്തി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ഇവർ പിടിയിലായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് ദുബായിൽ നടന്ന കൊലപാതക കേസുമായി ബന്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്.
പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഔദ്യോഗിക ചെക്ക് പോസ്റ്റുകൾ മറികടന്ന് അനധികൃതമായി രാജ്യം വിട്ടതായും കൊലപാതകത്തിൽ തങ്ങൾക്ക് നേരിട്ട് പങ്കെടുത്തതായും പ്രതികൾ സമ്മതിച്ചു. തുടർന്ന് ഇവരെ പിടികൂടി ഏപ്രിൽ 8-ന് ദുബായ് പോലീസിന് കൈമാറുകയായിരുന്നു. വിദേശികളുടെ അനധികൃത പുറത്തുകടക്കലും പ്രവേശനവും സംബന്ധിച്ച 2021-ലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 29 പ്രകാരം ഇവർക്കെതിരെ കോടതി ശിക്ഷ വിധിച്ചു. അനധികൃതമായി രാജ്യത്തിന് പുറത്തു കടക്കുന്നതിന് ഒരു മാസത്തെ തടവും നാടുകടത്തലുമാണ് മൂന്നു പേർക്കുമെതിരെ കോടതി വിധിച്ചത്.